നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
നമസ്കാരം, സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സന്ധ്യാദീപം.
മിന്നുന്നതെല്ലാം പൊന്നല്ല എന്നൊരു ചൊല്ലുണ്ട്. പുറംമോടികളിൽ ഭ്രമിച്ച് അപകടത്തിലേക്ക് പായുന്നവർക്കുള്ള താക്കീതാണ് ഈ ചൊല്ല്. എന്തിലും മായമുള്ള ഇക്കാലത്ത് സത്യമായത് തിരിച്ചറിയാൻ നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ പോരാ, അകക്കണ്ണ് തുറക്കുക തന്നെ വേണം. പഴയകാലത്ത് ഗ്രാമീണ ഭവനത്തെ ഭക്തിസാന്ദ്രമാക്കിയിരുന്ന സന്ധ്യാപ്രാർത്ഥനകൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. അഹന്തയില്ലാത്ത, ഭൗതിക സുഖങ്ങളിൽ ആസക്തി കാട്ടാത്ത, ലഘുവായ നിഷ്കളങ്കത തുടിക്കുന്ന വരികളാകും അവ. അത്തരത്തിൽ ഗൃഹാതുരത്വമുണർത്തുന്ന ഒരു സന്ധ്യാപ്രാർത്ഥനയിലേക്കാണ് ഇനി നമ്മുടെ യാത്ര.
ॐ शिवोऽहम्। ॐ शिवोऽहम्।
നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ.
നാഗേന്ദ്രഹാരായ ത്രിലോചനായ ഭസ്മാംഗരാഗായ മഹേശ്വരായ.
നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ.
നിത്യായ ശുദ്ധായ ദിഗംബരായ തസ്മൈ നകാരായ നമഃ ശിവായ.
മന്ദാകിനീ സലിലചന്ദന ചർച്ചിതായ നന്ദീശ്വര പ്രമഥനാഥ മഹേശ്വരായ.
ॐ നമഃ ശിവായ. ॐ നമഃ ശിവായ.
മന്ദാരപുഷ്പ ബഹുപുഷ്പ സുപൂജിതായ തസ്മൈ മകാരായ നമഃ ശിവായ.
ॐ नमः शिवाय। ॐ नमः शिवाय।
ശിവായ ഗൗരീ വദനാരവിന്ദ സൂര്യായ ദക്ഷാധ്വരനാശനായ ശ്രീനീലകണ്ഠായ വൃഷധ്വജായ തസ്മൈ ശികാരായ നമഃ ശിവായ.
ॐ नमः शिवाय। ॐ नमः शिवाय।
വസിഷ്ഠകുംഭോദ്ഭവ ഗൗതമാര്യ മുനീന്ദ്രദേവാർച്ചിതശേഖരായ ചന്ദ്രാർക്കവൈശ്വാനരലോചനായ തസ്മൈ വകാരായ നമഃ ശിവായ.
ॐ नमः शिवाय। ॐ नमः शिवाय।
യക്ഷസ്വരൂപായ ജടാധരായ പിനാകഹസ്തായ സനാതനായ ദിവ്യായ ദേവായ ദിഗംബരായ തസ്മൈ യകാരായ നമഃ ശിവായ.
ॐ नमः शिवाय। ॐ नमः शिवाय।
വൈകുണ്ഠവാസിയായ മഹാവിഷ്ണു ദ്വാപരയുഗത്തിൽ കൃഷ്ണനായി പിറന്നു. മാനുഷികമായ സകല വികാരങ്ങളും ദൗർബല്യവും സ്വഭാവത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു ദേവാവതാരം. അത്തരത്തിൽ ഒരാൾക്ക് എങ്ങനെ ലോക നന്മയ്ക്കായി പ്രവർത്തിക്കാം എന്നത് ജീവിച്ചു കാട്ടിത്തന്ന ഒരവതാരം. നന്മയെ പാലിച്ചും തിന്മയെ നശിപ്പിച്ചും കർമ്മത്തിന്റെ മഹത്വത്തെ ഘോഷിച്ചും ജീവിച്ച പച്ചയായ മനുഷ്യൻ. കൃഷ്ണകഥാമൃതവുമായി ഇന്നത്തെ കഥയമാമ തുടരുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും കഥേമമ്മയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം, പ്രണാമം. ഭഗവാൻ കൃഷ്ണന്റെ ഒരു കഥ ഇന്ന് നിങ്ങളോട് പറയാൻ പോവാണ്. ആ കഥയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് കൃഷ്ണ കഥകളെല്ലാം തന്നെ എല്ലാ കാലത്തും അത്യധികം പ്രസക്തമാണ് എന്നുള്ള ഒരു സന്ദേശം ആദ്യം തന്നെ പകർന്നു തരാൻ ഒരാഗ്രഹമുണ്ട്. കാരണം ഈ കാലഘട്ടം ചർച്ച ചെയ്യുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഭഗവാൻ തൻ്റെ അവതാര സമയത്ത് കൃത്യമായിട്ടുള്ള ഉത്തരങ്ങൾ നൽകിയിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കുന്ന വലിയ ക്യാമ്പയിനുകളിൽ ഒന്നാണ് ഒരാളുടെ രൂപത്തെ വെച്ചുകൊണ്ട്, അയാളുടെ രൂപത്തിലുണ്ടാകുന്ന എന്തെങ്കിലും കുറവുകളെ വെച്ചുകൊണ്ട് അയാളെ പരിഹസിക്കുക, അയാളെ കളിയാക്കുക, അയാളെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുക തുടങ്ങിയിട്ടുള്ള ചില പ്രവണതകൾ. ഇന്നത്തെ കാലഘട്ടത്തിൽ അതിനെ ബോഡി ഷേമിംഗ് എന്ന് വിളിക്കും പൊതുവിൽ. ഈ ഒരു സമ്പ്രദായത്തിനെതിരെ ഏറ്റവും അധികം ശബ്ദമുയർത്തിയിട്ടുള്ള ഒരാളാണ് ഭഗവാൻ കൃഷ്ണൻ. ബോഡി ഷേമിങ്ങിനെതിരെ, ഒരു മനുഷ്യന്റെ രൂപത്തിലെ കുറവുകളെ കളിയാക്കുന്നവർക്കെതിരെ ഏറ്റവും അധികം ശബ്ദമുയർത്തിക്കൊണ്ടുള്ള ഭഗവാന്റെ ആ ഒരു കഥയാണ് ഇന്നത്തെ കഥയമമയുടെ അധ്യായത്തിൽ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനുള്ളത്. ഈ കഥ നടക്കുന്നത് മധുരയിലാണ്. ഭഗവാൻ അമ്പാടിയിൽ നിന്ന് കംസന്റെ രാജധാനിയിലേക്ക് പ്രവേശിക്കുന്നു. ഭഗവാന്റെ കൂട്ടുകാരും ഏട്ടനും എല്ലാവരും ഭഗവാന്റെ കൂടെയുണ്ട്. മധുരാ നഗരം ഒന്ന് ചുറ്റിക്കറങ്ങാൻ വേണ്ടി ഭഗവാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ഗോപന്മാരെല്ലാവരും കൂടെ കൃഷ്ണന്റെ കൂടെ മധുരയിൽ ഇങ്ങനെ ചുറ്റി നടക്കുന്ന സമയത്താണ് അവരുടെയൊക്കെ തന്നെ മൂക്കിലേക്ക് അത്യന്തം സുഗന്ധപരമായിട്ടുള്ള എന്തോ ഒരു വസ്തുവിൻ്റെ മണം ഇങ്ങനെ കടന്നു വരുന്നു. എവിടെ നിന്നാണ് ഇത്ര മനോഹരമായിട്ടുള്ള സുഗന്ധം വരുന്നത് എന്ന് അന്വേഷിച്ച് കൃഷ്ണനും ബലരാമനും മറ്റു കൂട്ടുകാരും ആ മണം വരുന്ന ദിക്കിലേക്കായിട്ട് ഇങ്ങനെ സഞ്ചരിച്ചു. അവരുടെ സഞ്ചാരം ചെന്ന് അവസാനിച്ചത് ഒരു സ്ത്രീയുടെ മുമ്പിലാണ്. ആ സ്ത്രീയെ അവർ നോക്കിയ സമയത്ത് ആ സ്ത്രീക്ക് മൂന്ന് വളവുകൾ ഉണ്ടായിരുന്നു. ഒരു കൂനിയായിട്ടുള്ള സ്ത്രീയായിരുന്നു. ആ സ്ത്രീ ഇങ്ങനെ നടന്നു വരികയാണ് മധുരയുടെ രാജവീതികളിലൂടെ. അവിടെ മട്ടുപ്പാവിൽ നിൽക്കുന്ന ആളുകൾ, സ്ത്രീകൾ, കച്ചവടക്കാർ, കുട്ടികൾ എല്ലാവരും ഉറക്കെ ആർത്ത് വിളിക്കുന്നത് ഭഗവാൻ കേട്ടു. എന്താ അവർ വിളിച്ചിരുന്നേ? ദാ കൂനി വരുന്നു, കൂനി വരുന്നു എന്ന് ഉറക്കെ അവരെ കളിയാക്കിക്കൊണ്ട് മുഴുവൻ ജനങ്ങളും ആർത്ത് വിളിക്കുന്നത് കണ്ടുകൊണ്ടാണ് ഭഗവാൻ അവരെ നോക്കുന്നത്. പക്ഷെ അവരുടെ കയ്യിലുള്ള സുഗന്ധം ഓരോ സമയത്തും അവരടുത്തേക്ക് അടുത്തേക്ക് വരുന്തോറും ആ സുഗന്ധത്തിൻ്റെ ആ ഒരു മനോഹാരിത ഭഗവാൻ കൂടുതൽ കൂടുതലായിട്ട് ആസ്വദിച്ചു തുടങ്ങിയതാണ്. ആ സമയത്ത് ആ മധുരാവാസികൾ മുഴുവൻ കൂനി എന്ന് വിളിച്ച് അഭിസംബോധന ചെയ്ത ആ സ്ത്രീയെ ത്രിവക്ര എന്നാണ് അവരുടെ പേര്. മൂന്ന് വളവുകളോട് കൂടിയവൾ എന്നാണ് അർത്ഥം. കുബ്ജ എന്നും വിളിക്കും ചില പ്രക്ഷിപ്തങ്ങളിൽ.
ആ കുബ്ജയെ നോക്കി, ആ വളവുകളുള്ള സ്ത്രീയെ നോക്കി ഭഗവാൻ ഉറക്കെ വിളിക്കുന്നത് മധുരാവാസികൾ മുഴുവൻ കേട്ടു എന്നാണ്. എന്താ ഭഗവാൻ വിളിച്ചേ? ആ സ്ത്രീയെ ഉറക്കെ ഭഗവാൻ വിളിച്ചത് സുന്ദരി എന്നാണ്. ലോകത്താദ്യമായിട്ടാണ് ഒരാള് തന്നെ സുന്ദരി എന്ന് വിളിക്കുന്നത് ത്രിവിക്ര കേൾക്കുന്നത്. എവിടെ നിന്നാണ് ഈ ശബ്ദം വന്നത് എന്ന് നോക്കി കണ്ടു ഭഗവാനെ. ഓടിച്ചെന്നു ആ കാലുകളിൽ നമസ്കരിച്ചു. ഉടനെ തന്നെ ഭഗവാൻ പിടിച്ചെണീപ്പിച്ചു. നിന്റെ ഈ വിരൂപമൊന്നും ഒരു കുഴപ്പമില്ല, ഇതൊന്നും എന്നെ ബാധിക്കുന്ന വിഷയമല്ല, നീ പരമസുന്ദരിയാണ്, നിന്റെ മനസ്സിൻ്റെ സൗന്ദര്യം എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് സുന്ദരി, നീ നിന്റെ കയ്യിലുള്ള ഈ കളഭവും സുഗന്ധ വസ്തുക്കളും എനിക്ക് തരുമോ എന്നാണ് ചോദിച്ചത്. ത്രിവക്ര ഭഗവാനെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഭഗവാനെ, ഇതൊക്കെ കംസന് കൊടുക്കാനുള്ളതാണ്, കംസന്റെ കുറിക്കൂട്ടുകളാണ്, കംസൻ ദേഹത്തണിയുന്ന സുഗന്ധ ലേപനങ്ങളാണ്, ഇതൊക്കെ അവന് കൊടുത്ത് ഞാൻ നിരവധിയായിട്ടുള്ള പാപങ്ങൾ ചെയ്തു, അവനാണ് ഞാൻ ഇതൊക്കെ കൊണ്ടുപോയി കൊടുത്തത്. ഭഗവാനെ, അങ്ങ് വരാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു, ഇതൊക്കെ അങ്ങേക്കുള്ളതാണ് എന്ന് പറഞ്ഞ് ഭഗവാനെ സമർപ്പിച്ചു. അപ്പോഴും ഭഗവാൻ എന്താ വിളിച്ചേ? സുന്ദരി, എനിക്ക് എങ്ങനെയാണ് നിന്നോട് നന്ദി പറയേണ്ടതെന്ന് അറിയണില്ല, ഇത്രയധികം മനോഹരമായിട്ടുള്ള സുഗന്ധമുള്ള വസ്തുക്കൾ നീ എനിക്ക് തന്നല്ലോ, നിന്നെ ഞാൻ അനുഗ്രഹിക്കാം, നിനക്ക് എന്താണ് വേണ്ടത്, നിന്റെ ഈ വൈരൂപ്യം ഞാൻ മാറ്റി തരണോ എന്നാണ് ചോദിച്ചത്. ഭഗവാനോട് അവരൊരിക്കലും പറഞ്ഞില്ല ഭഗവാനെ എൻ്റെ കൂന് മാറ്റി തരണേന്ന്. എന്നും അങ്ങയുടെ ഒപ്പം താമസിക്കാൻ, അങ്ങയെ കൂടെ കിട്ടാൻ എന്നെ അനുഗ്രഹിക്കണേന്നാണ് ആ ഭക്ത പറഞ്ഞത്. ഭഗവാൻ അവരുടെ കൂന് മാറ്റി അവരോടൊപ്പം താമസിച്ചു മധുരയിൽ കുറച്ച് ദിവസം. അപ്പൊ എന്താണ് ഭഗവാൻ ഈ കഥയിലൂടെ നമ്മളോട് പറയാൻ ശ്രമിച്ചത്? ഭഗവാന് രൂപത്തിലുള്ള കുറവുകളൊന്നും ഒരു ഘടകമേ അല്ല എന്ന് മനസ്സിലാക്കുക. ഭഗവാനെ ഭക്തിയോടുകൂടി കാണുന്ന ആർക്കും ഭഗവാനെ പ്രാപ്തരാക്കാൻ സാധിക്കും. അതിൽ തന്നെ ഭക്തിയുടെ വശം നമ്മൾ മാറ്റിവെച്ചാൽ സമൂഹത്തിൽ ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഇങ്ങനെ കുറേ മനുഷ്യരുണ്ട്. പലതരത്തിലുള്ള അവശതകളുള്ള ആളുകൾ, വൈരൂപ്യമുള്ള ആളുകൾ, കണ്ണിന് ബുദ്ധിമുട്ടുള്ള ആളുകൾ, പല്ല് കുറച്ച് പുറത്തേക്ക് വന്ന ആളുകൾ, ഇവരെയൊക്കെ കളിയാക്കുന്ന മനുഷ്യർക്കൊന്നും തന്നെ ഭഗവാന്റെ ഹൃദയത്തിൽ സ്ഥാനം ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കുക. ഭഗവാൻ എപ്പോഴും ചേർത്ത് പിടിക്കാനാണ് പറയുന്നത്, അവരെ കൂടെ കൂട്ടാനാണ് പറയുന്നത്. ഭഗവാൻ വെറുതെ പറയുകയല്ല ചെയ്തത്, തൻ്റെ അവതാരം ഉണ്ടായ സമയത്ത് അത് പ്രത്യക്ഷത്തിൽ ചെയ്ത് കാണിച്ചു തന്നു. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള മനുഷ്യരെ ഒപ്പം നിർത്തേണ്ടത്, എങ്ങനെയാണ് അവരെ പരിഗണിക്കേണ്ടത്, എങ്ങനെയാണ് അവർക്ക് ആശ്വാസം നൽകേണ്ടതെന്ന് പ്രത്യക്ഷത്തിൽ നമ്മളെ പഠിപ്പിച്ച ആളാണ് ഗുരുവായൂരപ്പൻ. അതുകൊണ്ട് ഭഗവാന്റെ ഭക്തരായിട്ട് വിശ്വസിക്കുന്ന, ഭഗവാന്റെ ഭക്തരാണെന്ന് ഉറക്കെ പറയുന്ന നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത് എന്താണ്? ആത്യന്തികമായിട്ട് ഇത്തരത്തിലുള്ള വൈരൂപ്യമുള്ള ആളുകൾ, വൈരൂപ്യം എന്ന് പറയുന്ന ഒന്നേ ഇല്ല. ഇനി അങ്ങനെ ഒന്നുണ്ടെങ്കിൽ അത് പ്രകടമാകുന്നു എന്ന് പറയപ്പെടുന്ന മനുഷ്യരെ എപ്പോൾ നമ്മൾ ഒപ്പം നിർത്തുന്നുണ്ടോ, എപ്പോൾ നമ്മൾ അവരെ ചേർത്ത് പിടിക്കുന്നുണ്ടോ, എപ്പോൾ അവർക്ക് വേണ്ടി നമ്മുടെ സമയം നമ്മൾ മാറ്റി വയ്ക്കുന്നുണ്ടോ, അപ്പോഴേ യഥാർത്ഥത്തിൽ കൃഷ്ണ ഭക്തരാണ് ഞങ്ങൾ എന്ന് പറയാനുള്ള അവകാശം നമുക്കുണ്ടാവുന്നുള്ളൂ. അതുകൊണ്ട് ബോഡി ഷേമിങ്ങിനെതിരെ ഏറ്റവും ഉറക്കെ ശബ്ദമുയർത്തിയ ആ ഗുരുവായൂരപ്പനെ നമുക്ക് നമ്മുടെ മനസ്സിൽ ചേർത്ത് വെക്കാം.
ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരെയൊക്കെ തന്നെ ഞങ്ങളും നിങ്ങളും കൃഷ്ണന് പ്രിയപ്പെട്ടവരാണ്, നമ്മൾ ഒരുമിച്ചാണ് നിൽക്കേണ്ടത് എന്നുള്ള വലിയ വാക്യം അവരിലേക്ക് എത്തിച്ച് സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് അവരെ കൊണ്ടുവരാൻ നമുക്ക് ശ്രമിക്കണം. നിങ്ങളൊരായിരം വെണ്ണക്കുടങ്ങൾ ഭഗവാന് കൊടുക്കുന്നതിനേക്കാൾ, ആയിരം ഓടക്കുഴലുകൾ ഭഗവാന് കൊടുക്കുന്നതിനേക്കാൾ, ആയിരം കിലോൻ്റെ കിരീടം ഗുരുവായൂരപ്പന് കൊടുക്കുന്നതിനേക്കാൾ അങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും ഭഗവാൻ കൂടുതൽ സന്തോഷിക്കുക എന്നെനിക്ക് തോന്നുന്നു. ആ ഒരു സന്ദേശം നമ്മളിലേക്ക് എത്തിക്കാനാണ് ത്രിവക്രയുടെ കഥ ഇവിടെ നമ്മൾ അനുസ്മരിച്ചത്. അതുകൊണ്ട് ഭഗവാൻ കൃഷ്ണന്റെ ഭക്തരായിട്ടുള്ള നമ്മൾ ഓരോരുത്തരും ഈ ഒരു വലിയ സന്ദേശം നമ്മുടെ ജീവിതത്തിലും വരുന്ന തലമുറയിലുള്ള കുട്ടികൾക്കും പകർന്നു കൊടുക്കാൻ സാധിക്കട്ടെ എന്ന് ഭഗവാൻ ശ്രീകൃഷ്ണനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. ഭഗവാന്റെ മറ്റൊരു കഥയുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ക്ഷേത്ര ദർശനം ഗൃഹദോഷങ്ങൾ അകറ്റും എന്നാണ് വിശ്വാസം. കാണാം ദീപാരാധന കാഴ്ചകൾ.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
വലിയ ഉദയേശ്വരം അഥവാ വലിയ ഉദയാദിച്ചപുരം മഹാദേവ ക്ഷേത്രം പഴയ കടകംപള്ളി പഞ്ചായത്തിൽ ഉൾപ്പെട്ട ഇന്ന് തിരുവനന്തപുരം നഗരസഭയുടെ ഭാഗമായ ആനയറയിൽ അരശുമൂട് ഭാഗത്താണ് ഈ ദിവ്യസന്നിധി സ്ഥിതി ചെയ്യുന്നത്.
നമോ ഭൂതനാഥം നമോ ദേവദേവം നമഃ കാലകാലം നമോ ദിവ്യതേജം നമഃ കാമഭസ്മം നമഃ ശാന്തശീലം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
അതിപ്രൗഢിയോട് നിലകൊള്ളുന്ന വലിയ കമാനം കടന്നു ചെന്നാൽ ചരിത്രവും ഐതിഹ്യവും ഉറങ്ങുന്ന പഴമയുടെ ദിവ്യസുഗന്ധം തങ്ങി നിൽക്കുന്ന ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേരാം.
വലിയ ഉദയാദിത്യപുരം മഹാദേവ ക്ഷേത്രം വളരെ പുരാതന കാലം മുതലേ പ്രസിദ്ധമായ ഒന്നാണ്. വലിയ ഉദയാദിത്യപുരം എന്ന പേര് കിട്ടാൻ തന്നെ കാരണം ഒരു വർഷത്തിൽ ഒരു പ്രത്യേക ദിവസം സൂര്യൻ ഉദിക്കുമ്പോൾ ആ സൂര്യകിരണങ്ങൾ മഹാദേവൻ്റെ പ്രതിഷ്ഠയിൽ, അതായത് ശിവലിംഗത്തിൽ തട്ടത്തക്ക രീതിയിലാണ് ഈ ക്ഷേത്ര നിർമ്മാണ രീതി.
സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ ശുദ്ധഭസ്മം സദാ തീർത്ഥസിദ്ധം സദാ ഭക്തരക്ഷം സദാ ശൈവപൂജ്യം സദാ ശുദ്ധഭസ്മം സദാ ധ്യാനയുക്തം സദാ ജ്ഞാനതൽപം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം ഭജേ പാർവതീവല്ലഭം നീലകണ്ഠം.
ഇതിൻ്റെ ഐതിഹ്യങ്ങളിലൂടെ നടന്നു ചെന്നാൽ എത്തിച്ചേരുന്നത് തിരുവിതാംകൂറിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവിൻ്റെ കാലത്തിലേക്കാണ്.
എട്ടുവീട്ടിൽ പിള്ളമാരിൽ ഒരാളായിരുന്ന കഴക്കൂട്ടത്ത് പിള്ളയുടെ നിയന്ത്രണത്തിലായിരുന്നു ഒരു കാലത്ത് ഈ ക്ഷേത്രമെന്നും അതിനാൽ മാർത്താണ്ഡവർമ്മയുടെ കാലം മുതൽ തിരുവിതാംകൂർ രാജവംശത്തിലെ ആരും തന്നെ ഇവിടെ വരാറില്ലായിരുന്നു എന്നുമാണ് വിശ്വാസം. എന്നാൽ തിരുവിതാംകൂർ രാജവംശം ഈ ക്ഷേത്രത്തിൽ നിന്ന് അകലം പാലിക്കുന്നതിന് കാരണമായി പറയുന്ന മറ്റൊരു ഐതിഹ്യമുണ്ട്. തിരുവിതാംകൂർ മഹാരാജാവായി മാർത്താണ്ഡവർമ്മ അധികാരത്തിലെത്തിയ കാലം രാവും പകലും രണ്ട് നിഴൽ രൂപങ്ങൾ അദ്ദേഹത്തെ പിന്തുടരുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. അതാകട്ടെ രാജാവിനല്ലാതെ മറ്റാർക്കും കാണാൻ കഴിഞ്ഞതുമില്ല. രാജാവ് ആകെ അസ്വസ്ഥനായി. അന്ന് ആനയറയ്ക്ക് സമീപമുണ്ടായിരുന്ന വൈദ്യനും സിദ്ധനുമായ ഒരാളോട് രാജാവ് വിവരങ്ങൾ പറഞ്ഞു. രാജാവിനെ പിന്തുടരുന്ന നിഴൽ രൂപങ്ങൾ വീരരക്ഷസും ബ്രഹ്മരക്ഷസുമാണെന്നും വലിയാദിച്ചപുരം ക്ഷേത്രത്തിൽ ഭജനമിരുന്ന് അവയെ അവിടെ ഉപേക്ഷിച്ച് പിന്തിരിഞ്ഞു നോക്കാതെ രക്ഷപ്പെട്ടു പോകണം എന്നുമായിരുന്നു ഉപദേശം. അപ്രകാരം ക്ഷേത്രത്തിൽ ഭജനമിരുന്ന അദ്ദേഹം രക്ഷസുകളെ ഒഴിവാക്കി പിൻവാതിലിലൂടെ തിരിഞ്ഞു നോക്കാതെ ക്ഷേത്രം വിട്ടുപോയി എന്നാണ് കണക്കാക്കപ്പെടുന്നത്. രക്ഷസുകൾ ഒപ്പം കൂടും എന്ന് പേടിച്ച് പിന്നീട് കൊട്ടാരത്തിൽ നിന്ന് ആരും ഇങ്ങോട്ട് വന്നതുമില്ല. ഈ രണ്ട് കഥകൾക്കും ചരിത്രപരമായ സാക്ഷ്യപ്പെടുത്തലുകളില്ലെങ്കിലും ഇവ വിരൽ ചൂണ്ടുന്നത് ക്ഷേത്രത്തിന്റെ പഴമയിലേക്കും അക്കാലം മുതലുണ്ടായിരുന്ന പ്രാധാന്യത്തിലേക്കുമാണ്.
भो शम्भो शिव शम्भो स्वयंभो, भो शम्भो शिव शम्भो स्वयंभो, भो शम्भो शिव शम्भो स्वयंभो, भो शम्भो शिव शम्भो स्वयंभो।
ക്ഷേത്രത്തിന് മുന്നിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇരുവശത്തുമായി ബ്രഹ്മരക്ഷസിന്റെയും വീരരക്ഷസിന്റെയും ആരാധനാലയങ്ങൾ കാണാം. രക്ഷസിന് രൂപപ്രതിഷ്ഠ ഉള്ള കേരളത്തിലെ ഏക ക്ഷേത്രം ഇതുമാത്രമാകാനാണ് വഴി. മറ്റുള്ള ക്ഷേത്രങ്ങളിൽ പീഠാരാധനയാണ് പതിവ്.
गङ्गाधर शङ्कर करुणाकर मामव भवसागर तारक।
അതിവിശാലമായ പറമ്പിൽ വട്ടശ്രീകോവിലോടെയും കേരളീയ മാതൃകയിൽ നിർമ്മിച്ച പ്രൗഢമായ നാലമ്പലത്തോടെയും വിരാജിക്കുന്ന ഈ പുണ്യക്ഷേത്രത്തിൽ ലിംഗരൂപത്തിൽ കുടികൊള്ളുന്ന ശിവൻ തപോലീനൻ ആണ് എന്നതാണ് സങ്കല്പം. പരശുരാമൻ പ്രതിഷ്ഠിച്ചത് എന്ന് വിശ്വസിക്കുന്ന ഈ ശിവസന്നിധിയിൽ നന്ദി പ്രതിഷ്ഠ ഇല്ല എന്നതും ഈ ക്ഷേത്രത്തിലെ ഒരു പ്രത്യേകതയാണ്.
ശിവരൂപമെന്ന് സങ്കല്പം. ക്ഷേത്രത്തിന് മുൻവശം ഇടതുഭാഗത്ത് മൂന്ന് പ്രതിഷ്ഠയുള്ള ചെറിയ അമ്പലമാണ്. അമ്പലത്തിൽ ഇടതുവശത്തെ ദക്ഷിണാമൂർത്തിയുടെ സങ്കല്പത്തിലുള്ള ശിവലിംഗവും മധ്യഭാഗത്തെ ശ്രീ മാർത്താ അമ്പലം പുതുക്കിപ്പണിത മാർത്താണ്ഡവർമ്മയുടെ സ്മരണാർത്ഥം ശ്രീ മാർത്താണ്ഡവർമ്മ അനിഴം തിരുനാൾ മഹാരാജാവിൻ്റെ പ്രതിഷ്ഠയും വലതുവശത്തായിട്ട് ഗുരുപീഠവുമുണ്ട്.
വിശ്വേശ്വരായ നരകാർണവതാരണായ കർണാമൃതായ ശശിശേഖരധാരണായ
ക്ഷേത്രത്തിൽ നിന്ന് അല്പം മാറി വിശാലമായ കാവും കുളവും കാണാം. ഇതിനടുത്താണ് നാഗദൈവങ്ങളുടെ ആരാധനാ സന്നിധി. ഇവിടുത്തെ ക്ഷേത്രക്കുളത്തിന് വളരെ പ്രാധാന്യമുണ്ട്. കാരണം സമീപത്തുള്ള പ്രസിദ്ധമായ പല ക്ഷേത്രങ്ങളിലെയും ദേവീദേവന്മാരുടെ ആറാട്ട് നടക്കുന്നത് ഈ കുളത്തിലാണ്. വൃശ്ചിക മാസത്തിലെ തിരുവാതിര നാളിൽ ആറാട്ടോടുകൂടി അവസാനിക്കുന്ന തരത്തിലാണ് ഇവിടുത്തെ ഉത്സവം ക്രമീകരിച്ചിരിക്കുന്നത്. അതുകൂടാതെ ശിവരാത്രി പോലെ മറ്റ് ശിവക്ഷേത്രങ്ങളിലെ എല്ലാ ആഘോഷങ്ങളും ഇവിടെയുമുണ്ട്.
ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. ഭക്തപ്രിയായ ഭവരോഗഭയാപഹായ
ചരിത്രവും ഐതിഹ്യവും മാത്രമല്ല, ഒരു പ്രദേശത്തെ ജനങ്ങളുടെ തലമുറകളായുള്ള വിശ്വാസം എന്ന മഹത്തായ അടിത്തറയുടെ മേൽ കുടികൊള്ളുകയാണ് വലിയ ഉദയേശ്വരത്തപ്പൻ എന്ന വലിയ ഉദയാദിച്ചപുരത്തപ്പൻ. നമുക്കും ഒരു വേള ഈ സന്നിധിയിൽ തൊഴുതു മടങ്ങാം.
മാതംഗചർമ്മവസനായ മഹേശ്വരായ ദാരിദ്ര്യദുഃഖദഹനായ നമഃ ശിവായ. വസിഷ്ഠേന കൃതം സ്തോത്രം സർവരോഗനിവാരണം സർവസമ്പത്കരം ശീഘ്രം പുത്രപൗത്രാദിവർദ്ധനം. ത്രിസന്ധ്യം യഃ പഠേന്നിത്യം സ ഹി സ്വർഗമവാപ്നുയാത്.
അനന്തമായ കാലത്തിൻ്റെ അനസ്യൂതമായ പ്രവാഹത്തിൽ നീർക്കുമിളകൾ കണക്കെ നീന്തുന്ന നമുക്ക് കലഹമെന്തിന്, പകയെന്തിന്? ഒരു വേള സ്നേഹം കൈമാറി സസന്തോഷം പിരിയുക. ഇതാവട്ടെ എപ്പോഴും നമ്മുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ചിന്ത. ശുഭാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപത്തിന് തിരിതാഴ്ത്തുന്നു. ഏവർക്കും നന്ദി.